വിലവർധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി പൂക്കൂട്ടും പാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരി പൊന്ന് രണ്ടായിരത്തി ഇരുപത്തി കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക രണ്ടു ദിവസം നീണ്ട കോമ്പിംഗ് പരിശോധനയിലും കരുവാരകുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താനാകാതെ സംഘം മടങ്ങി നൂറ്റി അറുപത് പേർ അടങ്ങുന്ന സംഘം ഇരുപത് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത് കാൽപ്പാടുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കോമ്പിംഗ് പരിശോധന അവസാനിപ്പിച്ചത് അതേസമയം കടുവാഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വനംവകുപ്പിന്റെ നിരീക്ഷണം തുടരും കരുവാരകുണ്ടിലെയും കാളികാവിലെയും മലയോര പ്രദേശങ്ങളിലെ കടുവാഭീതിക്ക് ഇരുപത്തിനാല് ദിവസം പിന്നിട്ടിട്ടും അവസാനമായില്ല കഴിഞ്ഞ പത്തു ദിവസമായി കടുവയെ കാണുകയോ നിരീക്ഷണ ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിയുകയോ ചെയ്തിട്ടില്ല ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നൂറ്റി അറുപത് പേർ അടങ്ങുന്ന സംഘം വെള്ളി ശനി ദിവസങ്ങളിൽ കോംബിംഗ് പരിശോധന നടത്തിയത് സുൽത്താന എസ്റ്റേറ്റ് പാന്ദ്ര കുരിക്കൽക്കാട് കേരള സീവൺ ഡിവിഷൻ കണ്ണത്ത് മലവാരം കൽകുണ്ട് പ്രദേശങ്ങളിലാണ് കോംബിംഗ് പരിശോധന നടന്നത് ഈ പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും കണ്ടെത്താനായിട്ടില്ല ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോംബിംഗ് പരിശോധന താൽക്കാലികമായി അവസാനിപ്പിച്ചത് നരഭോജി കടുവ സൈലന്റ് വാലി വനത്തിലേക്ക് കയറിയിട്ടുണ്ടാകാം എന്ന സംശയവും ബലപ്പെടുന്നുണ്ട് അതേസമയം നേരത്തെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ വനംവകുപ്പിന്റെ നിരീക്ഷണം തുടരും ന്യൂസ് ബ്യൂറോ സ്വന്തം സ്വന്തം നമ്മുടെ